ഹായ് ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവില് ഇപ്പോൾ കഥയിൽ ഒരു ട്വിസ്റ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സുധിയും ശ്രുതിയും കൂടി ചേർന്ന് ആ, എല്ലാവരെയും, അതായത് ആ കുടുംബത്തിലുള്ള എല്ലാവരെയും വേഷം കെട്ടിച്ച് ഒരു പാർട്ടിയിൽ പങ്കെടുപ്പിക്കുമ്പോൾ ആ അത് അതായത് നമ്മളെ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറേ നേരത്തൊന്നും ആ കള്ളം നിലനിൽക്കത്തില്ല. അപ്പോൾ സച്ചിയും രേവതിയും എല്ലാവരും കൂടി ചേർന്ന് വേഷം കെട്ടിപ്പിച്ച് ഇങ്ങനെ നിർത്തുമ്പോൾ അവസാനം സുധിക്കും ശ്രുതിക്കും തന്നെ തിരിച്ചടി കിട്ടും എന്ന് അവർ ചിന്തിക്കുന്നില്ല. ഈ പാർട്ടി ഈ ഒരു പാർട്ടി നടക്കുമ്പോൾ ഇതിനിടയിൽ സച്ചിയുടെ ഫോൺ കൈക്കലാക്കി വീഡിയോ കൈ കൈയടക്കാൻ വേണ്ടിയിട്ടും ശ്രുതി ശ്രമിക്കുകയാണ്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാവരും ഭയങ്കര ഒരു ടെൻഷനിലാണ്, ഇനി എന്ത് സംഭവിക്കും. സുധിയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഡ്രസ്സും വാങ്ങിച്ചു കൊടുക്കാം, എല്ലാവരെയും മേക്കപ്പും സാധനങ്ങളൊക്കെ എല്ലാം എല്ലാ ചെലവുകളും സുധി തന്നെ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അതും ആയിരം രണ്ടായിരം ഒന്നും അല്ല, ആയിരങ്ങളല്ല ലക്ഷങ്ങളാണ് സുധിയുടെ കയ്യിൽ നിന്ന് നഷ്ടമാകുന്നത്. എല്ലാം കൂടി കണക്ക് കൂട്ടിയപ്പോൾ നാല് ലക്ഷം രൂപയുണ്ടെങ്കിൽ മാത്രമേ ഈ കാര്യം ഇപ്പോൾ വിചാരിച്ച ഈ ഒരു പാർട്ടിയും കാര്യങ്ങളൊക്കെ സക്സസ് ആക്കാൻ പറ്റൂ എന്ന് വിചാരിച്ച് സുധി നല്ല ടെൻഷനിലാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഈ പാർട്ടി നടക്കുമ്പോൾ അതില് സച്ചിക്ക് എങ്ങനെയെങ്കിലും മദ്യം കൊടുത്ത് ലെക്ക് കെട്ടിച്ചിട്ട് അത്രത്തോളം മദ്യം സച്ചിയെ കൊണ്ട് കുടിപ്പിച്ചതിന് ശേഷം ആ മദ്യം സച്ചി കുടിച്ചതിന് ശേഷം ഉടൻ തന്നെ സച്ചിയുടെ ഫോണിലോ ആ കയ്യിലുള്ള ആ ഫോണ് കൈക്കലാക്കി ആ ഫോണിലെ വീഡിയോസ് സെൻഡ് ചെയ്തെടുക്കുക, എന്നിട്ട് അത് ആന്റണിക്ക് അയച്ചു കൊടുക്കുക, സച്ചിയെ കുരുക്കുക. ഈ ഒരു ലക്ഷ്യം കൂടി ശ്രുതിക്കുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ എല്ലാവരും റെഡിയായി പാർട്ടി നടക്കുന്ന ഹോൾ ആ ഒരു ഹോട്ടലിലേക്ക് എത്തി. രവീന്ദ്രനും വന്നിട്ടുണ്ട്. അപ്പൊ രവീന്ദ്രൻ വന്നുടനെ തന്നെ ആരെയും കണ്ടില്ല. അവരെല്ലാവരും എവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു ഭാമയും ചന്ദ്രമതിയും വരുന്നത്. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ നല്ല സുന്ദരിയായിട്ട് നല്ല സാരിയെ കൊടുത്ത് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് നല്ല സുന്ദരിയായിട്ടാണ് ആയിരുന്നു വന്നത്. അപ്പൊ അത് കണ്ടപ്പോൾ രവീന്ദ്രൻ ഒരുപാട് സന്തോഷം തോന്നി. നിന്നെ കല്യാണത്തിന് പോലും ഇത്രയും ഭംഗിയായിട്ട് കണ്ടിട്ടില്ല ചന്ദ്ര എന്നൊക്കെ പറഞ്ഞിങ്ങനെ രവീന്ദ്രൻ സന്തോഷിക്കുന്നുണ്ട്. തൊട്ടു പിന്നാലെ ശ്രീകാന്തും വർഷയും എത്തി. അവരെ കണ്ടു കഴിഞ്ഞാൽ കോടീശ്വരനും കോടീശ്വരിയായിട്ടേ തോന്നത്തുള്ളൂ, അത്രത്തോളം ഭംഗിയുണ്ട്. അങ്ങനെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബാക്കി രണ്ടുപേരെവിടെ, രണ്ട് ബാക്കി രണ്ട് മക്കളും മരുമക്കളും എവിടെയെന്ന് ചോദിച്ചപ്പോ സുധിയും ശ്രുതിയും ഇപ്പൊ വരും എന്ന് അവരിവിടെ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ശ്രുതി വന്നത്. ശ്രുതി വന്നുടനെ തന്നെ ശ്രുതി നേരെ പോയി അവിടെ തന്റെ ഫ്രണ്ടായ മീരയെ കണ്ടു. മീരയോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഈ ഫോൺ കൈക്കലാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ സുധിയുമൊത്ത് നേരെ ശ്രുതിയും അകത്തേക്ക് വന്നു. അപ്പോൾ അവരെ കണ്ടപ്പോഴും ചന്ദ്രമതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ നിങ്ങൾ രണ്ടുപേരും മാത്രം ഒരുമിച്ച് നിന്നാൽ മതി, സച്ചിക്കും രേവതിക്ക് എപ്പോഴും അസൂയയാണെന്നും അവർക്കൊപ്പം ഒന്നും നിൽക്കണ്ട, അവരെ കണ്ടു കഴിഞ്ഞാൽ കോടീശ്വരിയായിട്ടൊന്നും തോന്നത്തില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കി. എന്നാൽ തന്റെ മക്കളും മരുമക്കളിലും ഏറ്റവും സുന്ദരിയും സുന്ദരനുമായിട്ട് വന്നത് സച്ചി രേവതിയായിരുന്നു. അവരെ കണ്ടു കഴിഞ്ഞാൽ നല്ല കോടീശ്വരനും കോടീശ്വരിയെന്നേ പറയത്തുള്ളൂ, അത്രത്തോളം ഭംഗിയുണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ രവീന്ദ്രന് ഒരുപാട് സന്തോഷം തോന്നി. അവർ വന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഫോട്ടോസ് എടുത്തുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ അവിടെ ചന്ദ്രമതി ചന്ദ്രമതിയുടെ മുന്നിൽ വെച്ച് ചന്ദ്രമതി എല്ലാവരുടെയും മുന്നിൽ വെച്ച്, അതായത് വർഷയുടെയും ശ്രീകാന്തിന്റെയും രവീന്ദ്രന്റെയൊക്കെ മുന്നിൽ വെച്ച് സച്ചി രേവതിയെ കളിയാക്കുന്നുണ്ട്. എന്നാൽ അതിന് തക്ക മറുപടി അവർ തന്നെ, സച്ചി തന്നെ നല്ല മറുപടിയൊക്കെ കൊടുത്തു. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് നിൽക്കുന്ന സമയത്ത് സുധി ഫോൺ വിളിച്ചുകൊണ്ട് വരികയും സച്ചിയുടെ ഫോണ് തട്ടി താഴെ ഇടുകയും ചെയ്തു. എന്നാൽ ആ ഫോണ് പെട്ടെന്ന് തന്നെ സച്ചി ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പം ഫോൺ ഓണാവുന്നില്ല. പെട്ടെന്ന് സച്ചി രേവതിയെക്കാളും ഏറ്റവും കൂടുതൽ ഭയന്നത് ശ്രുതിയും മീരയായിരുന്നു. ഓടി വന്ന് എന്തു പറ്റി സച്ചി, ഫോൺ ഓക്കെ ആണോ? അതായത് ആ ഫോണ് ഓഫായി പോയി കഴിഞ്ഞാൽ അതിലുള്ള വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, തന്റെ ഏറ്റവും ലാസ്റ്റ് ചാൻസ് ആണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വേറെ കുഴപ്പമൊന്നുമില്ല, ഫോണിനൊരു കുഴപ്പമില്ല എന്ന് മനസ്സിലായി. എന്നാൽ എങ്ങനെ സച്ചിയുടെ ഫോണ് സച്ചി അറിയാതെ കൈക്കലാക്കി വീഡിയോ എടുക്കാം എന്നാണ് ശ്രുതി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. തൊട്ടു പിന്നാലെ സുധി പറഞ്ഞ അതേ ബിസിനസ്മാൻ അവിടേക്ക് വന്നു. അദ്ദേഹം അയാളെയും കൊണ്ട് നേരെ പോയി. എന്നിട്ട് രവീന്ദ്രനെ പരിചയപ്പെടുത്തുകയും എല്ലാവരെയും പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ എല്ലാവരും ഒത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ എല്ലാവരും ഒത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ രവീന്ദ്രനോ രവീന്ദ്രനുമായിട്ട് സംസാരിക്കുമ്പോഴാണ് സച്ചിക്കും ശ്രീകാന്തിനും ഒരു കാര്യം മനസ്സിലാവുന്നത്. സച്ചിയെയും ശ്രീകാന്തിനെയും വലിയൊരു കോടീശ്വരന്മാരായിട്ടാണ് അവരെ അവരുടെ മുന്നിൽ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത്. അതായത് അവരുടെ മുന്നിൽ വലിയൊരു കോടീശ്വരന്മാരായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് അപ്പോൾ അപ്പോഴാണ് സച്ചിക്ക് രേവതിക്ക് മനസ്സിലായത്. പക്ഷേ അതൊരിക്കലും രവീന്ദ്രൻ അറിയത്തില്ല. ഇങ്ങനെ ഒരു പ്ലാന് സുധി ഇട്ട കാര്യം രവീന്ദ്രൻ അറിയത്തില്ല. രവീന്ദ്രൻ അറിയാതെയാണ് സുധി ഇതെല്ലാം ചെയ്തതെന്ന് അപ്പോഴാണ് സച്ചിയും ശ്രീകാന്തും മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ അത് കൂടുതൽ രവീന്ദ്രൻ മനസ്സിലാക്കാതിരിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ രവീന്ദ്രനെ അവിടെ നിന്ന് സുധി ഒഴിവാക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു ആഘോഷം എങ്ങനെ തകർക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കട്ടെ എന്നാൽ ഈ ഒരു ആഘോഷം എങ്ങനെയെങ്കിലും സക്സസ് ആക്കണം, എന്നിട്ട് താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടക്കണമെന്നാണ് ശ്രുതിയുടെയും സുധിയുടെയും ആഗ്രഹം. എന്നാൽ ഈ ഒരു ആഘോഷം അവസാനം വരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമോ? അതിനിടയിൽ രവീന്ദ്രൻ സത്യങ്ങൾ തിരിച്ചറിയുമോ? സച്ചിയും ശ്രീകാന്തൊന്നും കോടീശ്വരന്മാരല്ല എന്നുള്ള സത്യം ഈ ബിസിനസ്മാനും തിരിച്ചറിയുമോ? അതോ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ആഘോഷങ്ങൾക്കിടയിൽ ശ്രുതി വിചാരിച്ചതുപോലെ സച്ചിയുടെ ഫോൺ കൈക്കലാക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും ഈ ഫോണ് കൈക്കലാക്കി കഴിഞ്ഞാൽ സച്ചിയുടെ സന്തോഷവും സമാധാനവും ഒക്കെ അവിടെ നഷ്ടപ്പെടും. സുധി ശ്രുതി ഉറപ്പായിട്ട് ആ വീഡിയോ ആന്റണിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ശ്രുതി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. മറിച്ച് ആ ഫോൺ കൈക്കലാക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും രണ്ടു ദിവസം കഴിയുമ്പോൾ നവീൻ തന്നെ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കും. അതോടുകൂടി ശ്രുതിയുടെ തനിനിറം പുറത്താവുകയും ചെയ്യും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അത് അതുവരയ്ക്കും ടാറ്റ, ബൈ.